ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന ദേവയാനിയോട് ചോദിക്കുക, മുത്തശ്ശിക്ക് കുഞ്ഞിന്റെ ഉമ്മയൊന്നും വേണ്ടേ? എനിക്ക് വേണ്ട ഇവക്കടെ ഉമ്മയൊന്നും. അത് കേട്ടതും കൊച്ചിന് ഭയങ്കര സങ്കടമായി. നീ എന്തിനാ ദേവയാനി ഏത് നേരം ആ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ എനിക്ക് ദേഷ്യപ്പെടാതിരിക്കാൻ പറ്റില്ല അച്ഛാ. കാരണം ഈ കുഞ്ഞ് ആദർശിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പം മുതൽ എനിക്ക് ഇവളോട് വെറുപ്പ് തോന്നിയതാ. അതുകൊണ്ട് തന്നെ ഇവളെ ഇപ്പോൾ സ്നേഹിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ദേവയാനി, എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളെ ഏറ്റെടുത്തത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിലെല്ലാവരും ഇവളെ ഒരേപോലെ സ്നേഹിക്കണമെന്ന് എന്റെ ആഗ്രഹം. പിന്നെ സ്നേഹിക്കണമെന്നേ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങളെ കൊണ്ട് സ്നേഹം പിടിച്ചു വാങ്ങി ആ കൊച്ചിന് കൊടുക്കാനൊന്നും എനിക്ക് കഴിയില്ല എന്ന് കരുതി നീ ഇങ്ങനെ വെറുതെ അതിനെ അവോയ്ഡ് ചെയ്യരുത്. അത് കേട്ടതും അച്ഛാ, അച്ഛൻ എന്തിനാ ആദർശിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നേ? ശരിയാണ്, അച്ഛനെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട കൊച്ചുമോനാ എന്ന് കരുതി അവനെ ഇങ്ങനെ ന്യായീകരിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അവനെ ന്യായീകരിക്കുന്നത്. ആര് പറഞ്ഞു അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? അവൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞത് ഈ നയനയും ആദർശുവാ. അങ്ങനെയുള്ളപ്പോൾ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അച്ഛൻ എന്തുറപ്പില്ല. അത് കേട്ടതും ദേവയാനി, നിന്റെ മോനെ നീ മനസ്സിലാക്കിയില്ല, പക്ഷേ നയനമോള് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട. അവനെ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ? അത് കേട്ടതും അച്ഛാ, എനിക്ക് അവനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയൊന്നുമില്ല, അവനെന്റെ മോനാ. പക്ഷേ എന്ന് കരുതി തെറ്റ് കണ്ട അവനെ എനിക്ക് കൂടെ നിർത്താനും കഴിയില്ല. എന്റെ സങ്കടം മുഴുവനും ഇവളെക്കുറിച്ച് ഓർത്തിട്ടാ. എന്റെ മോന്റെ ഒരു കുഞ്ഞ് ഇവളുടെ വയറ്റിലുണ്ടാവണമെന്നാണ് ഞാൻ കരുതിയത്, അല്ലാതെ വേറൊരുത്തിയുടെ അല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അപ്പോൾ ചന്തുമോളോട് അടുത്തേക്ക് വിളിക്കുക നമ്മുടെ മുത്തശ്ശി, മോളിങ്ങ് വന്നേ. അപ്പോൾ ചന്തുമോൾ അടുത്തേക്ക് ചെല്ലുക. അതേ മോൾ ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, ആ മുത്തശ്ശി ഒരു പാവ, മുത്തശ്ശി എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശിയുടെ അടുത്തേക്ക് മോള് ചെന്നോ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശിയെ ഒന്ന് സോപ്പിട്ടാൽ മതി. മുത്തശ്ശി എന്ത് പറഞ്ഞാലും മോളെ ഒന്നും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി ഒരു പാവമായിട്ട് മാറും, ഈ നയനാമ്മയെക്കാളും പാവമാ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊച്ചിനെ സ്നേഹത്തോടെ ഇങ്ങനെ ഓരോന്നോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ കാത്തു നിൽക്കുക. അപ്പോഴത്തേക്ക് ആദർശെത്തി. എന്തായടാ കിരണെ, കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെയൊക്കെ ആവുമോ? അത് കേട്ടതും എടാ അവൻ ലീവില്ല, നീ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഷേ എടാ, എനിക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ അറിയണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലടാ. എന്റെ ആദർശ് എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ലേ അവൻ ലീവിലായിപ്പോയി, അവൻ ഉടനെ വരും, പക്ഷേ ഇത്തിരി താമസമുണ്ട്. അതുകൊണ്ട് നീ കുറച്ചുകൂടെ കാത്തിരിക്കടാ. വേറെ എവിടെയെങ്കിലും കൊടുക്കാന്നുണ്ട്, പക്ഷേ ഇവിടെ കൊടുക്കുകയാണെങ്കിൽ വേറൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞേ. എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു തരുകയും ചെയ്യും. അതുകൊണ്ട് നീ ഒന്ന് മനസ്സിലാക്ക് എടാ. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്. എനിക്കാണെങ്കിൽ ആ വീട്ടിലെല്ലാവരും എന്നെ തള്ളി പറയുമ്പോൾ നല്ല സങ്കടമുണ്ട്. നയനയുടെ സപ്പോർട്ട് നിനക്കില്ലേ?
നയനയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും എൻ്റെ അമ്മ പോലും എന്നെ തള്ളി പറയുവാടാ. ഒരു കാലത്ത് എൻ്റെ അമ്മയാ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. ഇപ്പോൾ അമ്മ എന്നോട് മിണ്ടുന്നു പോലുമില്ല. അമ്മയ്ക്ക് എന്നോട് തീരെ സ്നേഹമില്ല. എടാ സാരമില്ല, ഇപ്പോഴത്തെ ഈ സങ്കടം നാളെ അത് വലിയ സന്തോഷമായി മാറും. അബിയാണോ നിനക്ക് സംശയം? എനിക്ക് അബിയെ നല്ല സംശയമുണ്ട്. അബിയാണിത് ചെയ്തെങ്കിൽ അവൻ കളിച്ചിരിക്കുന്ന കളി നിസ്സാര കളിയല്ല, വലിയ കളിയാ. അനഘയുടെ വീട്ടിലെ എൻ്റെ ഫോട്ടോയും അനഘയുടെ ഫോട്ടോയും വരെ ഒന്നിപ്പിച്ച് വെച്ചിട്ട് അവൻ എന്നോട് കാണിച്ച ഈ ചതിക്ക് അവനെ ഞാൻ വെറുതെ വിടില്ല. പക്ഷേ ആരാണെന്നറിയാതെ എടുത്താരെ ഒന്നും പറയാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതാരാണെന്ന് കണ്ടുപിടിക്കാതെ എനിക്കൊരു ഉറക്കം വരില്ലടാ കിരൺ. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാടാ, നീ ധൈര്യമായിട്ടിരിക്കെ, നീ സമാധാനിക്ക്, നീ പേടിക്കാതെ, എല്ലാത്തിനും ഒരവസാനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ആദർശിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം നമ്മുടെ ആദർശാണെങ്കിൽ വീട്ടിലെ കട്ടിലിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജയൻ അങ്ങോട്ട് വരിക. ജയൻ വന്നതും ആദർശിനോട് ചോദിക്കുക, എന്താ, എന്തു പറ്റി മോനെ, മോനെന്താ ആകെ വിഷമിച്ചിരിക്കുന്നേ? അച്ഛാ എനിക്ക് നല്ല സങ്കടമുണ്ട് അച്ഛാ, ഞാനാകെ വിഷമിച്ച് എവിടെ കഴിയുന്നേ, വീർപ്പ് മുട്ടി. അമ്മ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഹാ, ഞാനെന്ത് പറയാനാ മോനെ, നിന്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. എന്നാലും അച്ഛാ, അമ്മ എന്നെ സംശയിച്ചല്ലോ. അച്ഛന് തോന്നുന്നുണ്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? ഒരിക്കലും ഇല്ല മോനെ, മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, മോൻ്റെ അമ്മയ്ക്ക് ഒരേ ഒരു വിഷമേ ഉള്ളൂ, നയനമോളെ നീ ചതിച്ചു, അത്രയേ ഉള്ളൂ. എന്നിട്ട് നയനയ്ക്ക് എന്നോട് ദേഷ്യമില്ലല്ലോ. ശരിയാണ്, നയനയ്ക്ക് നിന്നോട് ദേഷ്യമില്ല. നയന നിന്നെ മനസ്സിലാക്കിയിടത്തോളം നിന്റെ അമ്മ നിന്നെ മനസ്സിലാക്കിയില്ല, അത്രയേ ഉള്ളൂ. നീ വിഷമിക്കാതെ, എല്ലാം തെളിയും. പിന്നെ അച്ഛനും പറയുന്നത് ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കണ്ടെന്നാ. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ മോളുടെ അച്ഛൻ ഇവിടെ ആരും അല്ലെങ്കിൽ പോലും ഇവിടെ നിന്ന് മോളെ മാറ്റേണ്ടി വരൂലേ? അങ്ങനെ ഇവിടെ നിന്ന് മോളെ മാറ്റണ്ടെന്നാ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് തന്നെ നമുക്ക് കേൾക്കാമല്ലോ അല്ലേ മോനെ? ഇല്ല അച്ഛാ, അങ്ങനെ എനിക്കിത് വെറുതെ വിടാൻ പറ്റില്ല. ഇത് എൻ്റെ തലയിൽ ചാർത്തപ്പെട്ട കുറ്റമാണ്. ഈ കുറ്റം എനിക്ക് മറച്ചു വയ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഞാനത് ഇതാ കണ്ടുപിടിച്ചിരിക്കും. അങ്ങനെ കണ്ടുപിടിച്ചിട്ടാണെങ്കിൽ പോലും അവൾ എനിക്കതിനോട് സ്നേഹം കാണിക്കാതിരിക്കാനൊന്നും പറ്റില്ല. എനിക്ക് അതിനോട് സ്നേഹമൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ചന്തുമോളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണ്ട. പക്ഷേ ആ പാവപ്പെട്ട പെൺകുട്ടിയെ ചതിച്ചവനെ നമുക്ക് ശരിയാക്കണ്ടേ അച്ഛാ എന്നും പറയണം. അത് ശരിയാ മോനെ, എന്തായാലും നമുക്കതൊക്കെ ചെയ്യാം, മോൻ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയനങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജലജയാണ്. ജലജയാണെങ്കിൽ ദേവയാനോട് ചെന്ന് പറയുക, എൻ്റെ ഏട്ടത്തി, ഏട്ടത്തി എന്ത് ഭാവിച്ചാ? ഏട്ടത്തി ഒന്ന് വിചാരിച്ചു നോക്കിയേ, ഈ കുടുംബത്തിലേക്ക് നവ്യ കുഞ്ഞിനെയും കൊണ്ടുവരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് കേട്ടതും എല്ലാം കൂടെ നിങ്ങൾ തീരുമാനിക്ക്, എന്നോടൊന്നും പറയണ്ട, എനിക്കിതിൽ ഒരു താല്പര്യവുമില്ല. ഞാനെന്ത് ചെയ്യാനാ? നിങ്ങളെല്ലാവരും ഓരോന്ന് പറയുന്നു ചെയ്യുന്നു, അതിലിപ്പോൾ എനിക്കൊന്നും തീരുമാനിക്കാൻ കഴിയില്ല.
എന്ത് പറഞ്ഞാലും ആർക്കൊന്നും മനസ്സിലാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ ജലജയാണെങ്കിൽ ഏട്ടത്തി ദേ ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ, ഇങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടിൽ മുന്നോട്ട് പോകാനാണ് അവസ്ഥയെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ജയനും അജയനും വരിക. എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്റെ ജയേട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേട്ട് നോക്ക്. ഈ വീട്ടിലിപ്പോ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവുക. ആ സമയത്ത് ആ കുഞ്ഞിവിടെ ഉണ്ടെങ്കിൽ അതെല്ലാവരുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നം ആവില്ലേ? ദേ കനകയും ഗോവിന്ദനൊന്നും ഈ വിഷയം അറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ കുഞ്ഞ് ആരാണെന്ന് ചോദിച്ചാ അത് ആദർശിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞാ അവരൊക്കെ ആകെ സങ്കടപ്പെടില്ലേ? പിന്നെ ആദർശിനെ കുറിച്ചും നമ്മുടെ കുടുംബത്തെക്കുറിച്ചും അവരെന്ത് വിചാരിക്കും? ഇവിടെ അവരോട് പറയുന്ന മാത്രമല്ല, നാളെ വേറെ ഏതെങ്കിലും ചടങ്ങിന് ആ കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റുമോ? അത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നേ പറയാനുള്ളൂ. അതാ കൊച്ച്, അതായത് ചന്തുമോള് ഇങ്ങോട്ട് കയറി വന്നതുപോലെ തന്നെയാണ് നിന്നെയും അച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ടും നിന്നെയും എല്ലാ ചടങ്ങിനും പങ്കെടുപ്പിച്ചിട്ടുണ്ടല്ലോ. അവരൊന്നും ചോദിച്ചതിന് ഒരു മറുപടിയും കൊടുക്കാതിരുന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ നീ ഈ വീട്ടിലെ ആരുമല്ല, ഇവിടുത്തെ ഒരു ചോര പോലുമല്ല. പക്ഷെ ചന്തുമോള് ഈ കുടുംബത്തിലെ ഒരാളാണ്, അംഗമാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്, അതായത് കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ കുഞ്ഞിന് ഈ വീടുമായിട്ടുള്ള ബന്ധം പോലും നിനക്കില്ല. അതുകൊണ്ട് നിന്റെ വായിൽ നിന്ന് ഓരോ സംസാരങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ചു വേണം. ഓ, അല്ലെങ്കിലും ഞാൻ എന്ത് പറഞ്ഞാലും കുറ്റം. ചേട്ടാ, നാളെ ഇത് നമ്മുടെ കുടുംബത്തിന് വലിയൊരു നാണക്കേടാവും. അപ്പോൾ ഇത് തന്നെ പറയണം. സാരമില്ല, അങ്ങനെ ഒരു നാണക്കേട് സഹിക്കാൻ ഞങ്ങൾ തയ്യാറാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ തീരുമാനം എൻ്റെ അച്ഛനാ എടുത്തത്. അച്ഛൻ തീരുമാനം എടുത്തിരിക്കുന്നതുകൊണ്ട് ഇതിലൊരു മാറ്റവും ഉണ്ടാവില്ല ജലജെ. നിനക്കതിലെന്തെങ്കിലും മാറ്റം സംഭവിപ്പിക്കണമെങ്കിൽ നീ ചെന്ന് അച്ഛനോട് സംസാരിക്കേ എന്നും പറയുക. ഇത് കേട്ടതും ഷേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നാളെ ഇത് വലിയ തലയിൽ വലിയൊരു ഭാരമായിട്ട് മാറും, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോയി. ഈ സമയം ജയനും അജയനും കൂടെ സംസാരിക്കുക. ഈ വീട്ടിലെ പെണ്ണുങ്ങൾ എന്ത് തീരുമാനം പറഞ്ഞാലും നമ്മൾ അതിനോടൊപ്പം നിൽക്കരുത് അജയ. കാരണം അങ്ങനെ നിന്നാൽ നമ്മുടെ അച്ഛൻ്റെ വാക്കിനൊരു വിലയില്ലാണ്ടായി പോവും. അച്ഛൻ പറഞ്ഞിട്ടാ ഈ വീട്ടിലേക്ക് ചന്തുമോളെ കൊണ്ടുവന്നിരിക്കുന്നത്. അച്ഛൻ്റെ തീരുമാനമാണ് ചന്തുമോൾ ഈ വീട്ടിൽ താമസിക്കണമെന്നും ജീവിക്കണമെന്നുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ വേണം. അതിനെ സങ്കടപ്പെടുത്തരുത്. ഒരു കുഞ്ഞിനെ കരയിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. എന്ന് ആ കുഞ്ഞിനെ വളർത്തിയാൽ അതിനുള്ള പുണ്യം നമുക്ക് കിട്ടും. എന്ത് അജയ, ഞാൻ പറഞ്ഞതിലും കാര്യമില്ലേ? ശരി ഏട്ടാ, ഏട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇവിടുത്തെ പെണ്ണുങ്ങൾക്കുടെ വാക്ക് കേട്ട് അത് വേറെ എന്തെങ്കിലും ചെന്ന് പ്രശ്നം ഉണ്ടാക്കി വെറുതെ ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ച് അതിനെ ഇവിടെ നിറക്കി വിടുന്നതിനേക്കാൾ നല്ലത് അതിനെ അച്ഛൻ പറഞ്ഞതുപോലെ ഇവിടെ സന്തോഷത്തോടെ വളർത്തുക, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയനും അജയനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഓരോന്നോർത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പതുക്കെ നയന ചന്തുമോളെ അങ്ങ് പറഞ്ഞു വിടുക. അപ്പൊ ചന്തുമോൾ അങ്ങോട്ട് ചെല്ലുക. മുത്തശ്ശി, എന്താ, എന്ത് വേണം മുത്തശ്ശി? എന്താ മുത്തശ്ശി എന്നോട് മിണ്ടാത്തെ? എനിക്ക് ആരുമില്ല മുത്തശ്ശി. അത് കേട്ടതും നിനക്കാരുമില്ലെന്ന് ആര് പറഞ്ഞു? നിനക്കിപ്പോൾ നയനാമ്മയും ആദർശ അച്ഛനും ഇല്ലേ? പിന്നെ എന്താ കുഴപ്പം? പിന്നെ എന്നോട് എന്തിനാ വന്ന് സംസാരിക്കുന്നേ? ഞാനാരാ നിന്റെ മുത്തശ്ശി? എന്താന്ന് എന്നോടല്ലേ പറഞ്ഞത് എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ? അപ്പൊ ചന്തുമോൾ അവിടെ സങ്കടപ്പെട്ട് നിൽക്കും. അപ്പൊ നയന അങ്ങോട്ട് വരാ. എന്താ അമ്മേ, എന്തിനാ അമ്മേ ആ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ആ കുഞ്ഞ് എന്ത് തെറ്റാ അമ്മ ചെയ്തത്? ഓ, അപ്പൊ നീയാണിതിനെ മനഃപൂർവ്വം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് മാറി നിന്ന് അത് ഞാൻ എന്ത് പറയുന്നു നോക്കാൻ നിൽക്കുന്നല്ലേ? അത് കേട്ടതും അമ്മേ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. മോൾ അമ്മ സ്നേഹിക്കുമെന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതാ. പക്ഷേ ഇതിപ്പോ വേറെ ഇതായി പോയില്ലേ, മോളുടെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ അതുകൊണ്ടാ മോള് ഇതാകുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോളെ എനിക്കൊരു വിഷമമുള്ളൂ, ആദർശിൻ്റെ കുഞ്ഞിനെ നീ പ്രസവിക്കണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് മറ്റൊരുത്തി ആയപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഇവളെ എനിക്ക് സ്നേഹമായിരുന്നു, പക്ഷേ ഇവൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ ഇവളോടുള്ള വെറുപ്പ് എനിക്ക് കൂടി. അമ്മ അതല്ലമ്മേ സത്യം, സത്യം മറ്റു പലതുമാണ്, അത് ഒന്ന് മനസ്സിലാക്കമ്മേ. അത് കേട്ടത് വേണ്ട, എന്നോട് ആരും ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. ഞാൻ ആരോട് എന്ത് പറഞ്ഞാലും ആർക്കും അതൊന്നും വിശ്വാസമാവില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാനത് പറയാതിരിക്കുന്നല്ലേ നല്ലത്. അത് കേട്ടതും ദേ ശ്ശേ, എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ? അമ്മയെ ആരും വിശ്വസിക്കുന്നില്ല എന്ന് ആര് പറഞ്ഞു? എന്നാലും ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ. ആദർശേട്ടൻ ഒരു തെറ്റും ആദർശ് തെറ്റ് ചെയ്തു എന്ന് മോള് പറഞ്ഞല്ലോ. ഇവൾ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് നീ പറഞ്ഞല്ലോ, ആദർശ് പറഞ്ഞല്ലോ. ശരിയാണ്, പക്ഷെ നാളെ അത് മാറി മറിഞ്ഞാൽ അമ്മ ഇങ്ങനെ തന്നെ പറയോ? അങ്ങനെ മാറി മറിയില്ല, എനിക്കവനെ വിശ്വാസമില്ല. അവൻ കൊടും ക്രിമിനലാ. അവനെ വളർത്തിയത് ഞാനാ. പക്ഷെ അവനെ ഞാൻ എന്തിനാ വളർത്തിയത്? നല്ലോണം വളർത്തി. എന്നാ അവനെനിക്ക് ചീത്തപ്പേര് കേൾപ്പിച്ചു തന്നല്ലോ, എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ആകെ വിഷമിച്ച് കരയുക. ഈ സമയം ചന്തുമോളെയും കൂട്ടി നയനെ അങ്ങ് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ജയൻ അങ്ങ് ചെന്നു. ജയൻ ചെന്നിട്ട് ആ ദേവയാനിയോട്, എടോ ദേവയാനി, താൻ നമ്മുടെ മോനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യരുത്. അവൻ തന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? ചെയ്തില്ല, അവൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? ചന്തുമോളെ പോലൊരു മോക്ക് ജന്മം കൊടുത്തത് അവളുടെ അമ്മയെ ജന്മം കൊടുക്കുന്നതിന് മുമ്പ് അവളുടെ അമ്മയെ ചതിച്ചില്ലേ അവൻ? അത് കേട്ടത് ഹാ എൻ്റെ ദേവയാനി, അതൊക്കെ വെറും കെട്ടുകഥകളാ. നീ നമ്മുടെ മോനെ അവിശ്വസിക്കുന്നുണ്ടോ? അത് കേട്ടത് ഞാൻ അവിശ്വസിക്കുന്നുണ്ട്. അവൻ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. അവളൊരു പുണ്യവതിയാണല്ലോ, അതുകൊണ്ടായിരിക്കും അവൾ അവനെ സ്നേഹിക്കുന്നത്. ആര്? നയന. അത് കേട്ടത് ഹാ നയന മോനെ മനസ്സിലാക്കി. എന്നാ അവൾ മനസ്സിലാക്കിയതുപോലെ നീ മനസ്സിലാക്കിയില്ലല്ലോ ദേവയാനി. എന്തിനാ ദേവയാനി ഇങ്ങനെ അവളെ കുറ്റം പറയുന്നേ? നയനമോൾക്ക് അറിയാം ആദർശമോൻ തെറ്റ് ചെയ്യില്ലാന്ന്. അതുകൊണ്ടാ ഇത്ര വിശ്വാസത്തോടെ നയനമോള് കൂടെ നിൽക്കുന്നേ. എന്നാ ഇത്രയും വർഷം അവനെ പ്രസവിച്ച് വളർത്തിയ നിനക്ക് അവനെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. എൻ്റെ ജയേട്ടാ, ഞാൻ അവനെ മനസ്സിലാക്കിയതുപോലെ ആരും ഈ വീട്ടിലവനെ മനസ്സിലാക്കിയിട്ടില്ല. അവൻ്റെ കുഞ്ഞ് തന്നെയാണതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് വിശ്വസിക്കത്തുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് അവൻ്റെ കുഞ്ഞ് തന്നെയാണ്. അതുകൊണ്ടാണ് അവൻ്റെ മുഖത്ത് ആ പതർച്ചയും ദേഷ്യമൊക്കെ ഉണ്ടായത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനെന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ ദേവയാനെ, നീ ആ കുഞ്ഞിനോട് വെറുപ്പൊന്നും കാണിക്കരുത്. അതുപോലെ നമ്മുടെ മോനോടും. എന്ത് ചെയ്യാനാ, പ്രശ്നം ആകുന്നെങ്കിൽ ആയിക്കോട്ടെ. ഇവിടെ ജലജയെയും ജാനകിയെയും പോലെ നീയും കാണിക്കരുത്. ഈ വീട്ടിൽ നല്ലൊരു മരുമകളായിരുന്നു നീ. അങ്ങനെയുള്ള നീ അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് കേൾക്കണം. ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് കേൾക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല ചേട്ടാ. പക്ഷെ എനിക്കിഷ്ടപ്പെടാത്തത് ഇവിടെ ആരെങ്കിലും ചെയ്താൽ എനിക്കത് സഹിക്കാനും കഴിയില്ല. അതെൻ്റെ സ്വന്തം മോനായാൽ പോലും. ഇനി ഇവിടെ നിന്നാ ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഉടക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ദേവയാനി പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജയൻ ആലോചിക്കുകയാണ്, ഈശ്വര, എന്നാലും ഇവളെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും, എങ്ങനെ മനസ്സിലാക്കും, ആരോട് പറയും, എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ജയൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം ദേവയാനിയാണെങ്കിൽ അവിടെ സോഫയിൽ പോയിരിക്കുക. അപ്പോഴേക്ക് നയന ചന്തുമോളോട് പറയുക, അതേ മുത്തശ്ശി അവിടെ ഇരിക്കുന്നുണ്ട്, മോൾ അങ്ങോട്ട് ചെന്ന് മുത്തശ്ശിയോട് സംസാരിക്കുക, എന്നിട്ട് മുത്തശ്ശിയോട് മിണ്ട്, മുത്തശ്ശി എന്ത് പറഞ്ഞാലും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, മുത്തശ്ശിയെ സ്നേഹിക്കുന്ന പോലെ നിന്നാൽ മതി, മുത്തശ്ശിയും സ്നേഹിച്ചോളും എന്നൊക്കെ പറയുക. അത് കേട്ടതും ചന്തുമോള് പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ദേവയാനി അവിടെ ഇരിക്കുമ്പോൾ, മുത്തശ്ശി, എന്താ, എന്ത് വേണം? മുത്തശ്ശി എന്താ എന്നോട് മിണ്ടാത്തേ? ഞാൻ നിന്നോട് എന്തിനാ മിണ്ടുന്നേ? നിനക്കിവിടെ മിണ്ടാൻ ആൾക്കാരുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ മിണ്ടുന്നേ? മുത്തശ്ശി, മുത്തശ്ശി എന്നോട് മിണ്ടാത്തോണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട് മുത്തശ്ശി. അത് കേട്ടതും ഞാൻ മിണ്ടിയില്ലെന്ന് പറഞ്ഞു നിനക്ക് എന്താ കുഴപ്പം? ദേ മര്യാദയ്ക്ക് എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ നോക്ക്. അത് കേട്ടതും ചന്തുമോളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുക. തേങ്ങി തേങ്ങി ചന്തുമോള് കരയുക. അപ്പോൾ ഷോ എന്താ ഇത് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ചന്തുമോളുടെ കണ്ണീരൊപ്പുക. അതിനുശേഷം എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അപ്പം തന്നെ ഇങ്ങനെ ഇരുന്ന് മോങ്ങിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മുടെ നയന വരിക, എന്താ അമ്മ ഇത്, ആ കുഞ്ഞിൻ്റെ മനസ്സ് എന്തിനാ അമ്മ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ദേ നയനെ, നീ മാറി നിന്ന് ഇവളെ ഇനി എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടരുത്. വെറുതെ ഇവള് മോങ്ങിക്കൊണ്ടിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് കലി കയറുക. ഇനിയിപ്പോൾ ഇവള് മോങ്ങിയാൽ അതിൻ്റെ കാരണം കൂടെ എൻ്റെ തലയിലാവും. അത് കേട്ടതും അമ്മേ, ഇന്നലെ വരെയും മോളെ അമ്മയോട് നല്ല അമ്മ മോളോട് നല്ല സ്നേഹത്തിലായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമ്മയ്ക്ക് മോളോടുള്ള സ്നേഹം കുറഞ്ഞു, ദേഷ്യമായി. അത് കണ്ടപ്പോൾ ആ കൊച്ചിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടല്ലേ അമ്മ അത് ഓടി ഓടി അമ്മയുടെ അടുത്തേക്ക് വരുന്നേ. പക്ഷേ എന്തായാലും അങ്ങനെ വരുമ്പോഴും അമ്മ ഇങ്ങനെ തള്ളി പറയുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അമ്മ ആ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കരുത്. എനിക്കിവളെ സ്നേഹിക്കാൻ കഴിയില്ല മോളെ, ഇവളെ ഇവിടുന്ന് മാറ്റ്, എനിക്കിവളെ കാണുമ്പോൾ കലി കയറുക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും അമ്മേ വല്ലാതെ കഷ്ടമുണ്ടമ്മേ, മോളെ അമ്മ സ്നേഹിച്ചില്ലായിരുന്നെങ്കിലും മോൾക്കത് സങ്കടം ആവില്ലായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മോളുടെ അമ്മയുടെ ദേഷ്യം മോളെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. എനിക്കൊന്നും പറയാനില്ല.
അപ്പം ചന്തുമോളെ ചേർത്ത് പിടിച്ചിട്ട് നയന, മോളെ വിഷമിക്കണ്ട, ദേ അമ്മയ്ക്ക് അങ്ങനെയാ, അമ്മ ഒരു പാവമാ, ദേ മോളോട് ഇപ്പം ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും നാളെ മോളോട് നല്ല സ്നേഹമായിരിക്കും. എന്താണെന്നറിയാമോ, നയനാമ്മയോടും ആ അമ്മ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ മുത്തശ്ശിയുടെ സ്നേഹം പതുക്കെ പതുക്കെ കൂടി. ഇപ്പം മുത്തശ്ശിക്ക് നയനാമ്മയെന്ന് വെച്ചാൽ ജീവനാ. അതുപോലെ ഇപ്പം മോളുടെ കണ്ണീരൊപ്പി തന്നില്ലേ, മോളെ സ്നേഹിച്ചോളും കേട്ടോ എന്നും പറഞ്ഞ് ചന്തുമോളെ ചേർത്ത് പിടിക്കുക. അപ്പോൾ ചന്തുമോളൊന്ന് ചിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ചന്തുമോൾ ആരാണെന്നറിയാതെയാണ് ദേവയാനി അതിനെങ്ങനെ വെറുത്തൊതുക്കുന്നത്. ഇനി സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ എന്തായിരിക്കും ദേവയാനിയുടെ കടുത്ത തീരുമാനം എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.